ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ ഒരുപാട് മന്തികൾ ട്രൈ ചെയ്യാറുണ്ട്. ബീഫായാലും ചിക്കനായാലും മട്ടനായാലും ഒക്കെ മന്തി ട്രൈ ചെയ്യാറുണ്ട് അല്ലേ. ഫിഷ് വെച്ചിട്ട് വളരെ കുറവാണ് ചെയ്യാറ്. ഇന്ന് പ്രോൺസ് വെച്ചിട്ട് ഒരു കിടിലൻ മന്തിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ മൂന്ന് കപ്പിന് മൂന്ന് കപ്പ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ട് ഒരു മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു ചെമ്മീനില്ലേ പ്രോൺസ്, അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് അതും മസാല ഒക്കെ ഒന്ന് പുരട്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അര കിലോന് ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഇതാ ഒരു ടേബിൾ സ്പൂൺ പുതിനയും ഒരു ടേബിൾ സ്പൂൺ മല്ലിയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. ഒരു ഹാഫ് ക്യാപ്സിക്കം, ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ ഹാഫ് ക്യാപ്സിക്കം ചെറുതായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാഗി ക്യൂബും ഒരു ടീസ്പൂണ് നമ്മുടെ കബ്സ മസാല അല്ലേ, അല്ലെങ്കിൽ മന്തി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇതേപോലെ കൈകൊണ്ട് ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്താൽ മതി, ഭയങ്കര ഫൈൻ പൗഡർ ആക്കണ്ട. ഒരു ടീസ്പൂണ് നമ്മുടെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു നുള്ള് റെഡ് ഫുഡ് കളർ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, കാണാനുള്ള നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർക്കുകയാണ്. കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് ഒരു നുള്ളുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാഗി ക്യൂബ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ കേട്ടോ. വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി കൈ വെച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. നോർമലായിട്ട് നമ്മൾ ചിക്കനും ബീഫൊക്കെ ചെയ്യും പോലെ തന്നെയാണ് ചെയ്യുന്നത്. എങ്കിലും നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്ന സമയവും കാര്യമൊക്കെ കുറച്ച് ഡിഫറെൻറ്റ് ഉണ്ട് എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാഗി ക്യൂബൊക്കെ അല്ലേ നന്നായിട്ട് തന്നെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കുക. ഇനി കുറച്ചും കൂടി സ്പൈസസ് ഒക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലോട്ട് ഇതാ കുറച്ച് ഗ്രാമ്പും പട്ടയും ഇതേപോലെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കുരുമുളകിൻ്റെ മണികളില്ലേ, അത് ഇതേപോലെ വാഷ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മല്ലിയില്ലേ, മുഴുവൻ മല്ലി, അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറോളം ഇതും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമ്മൾ അരി കുതിർത്തെടുക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു ചെമ്മീനിൽ നന്നായിട്ട് മസാല പുരട്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണേ. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ നമ്മുടെ അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്പൈസസ് ആയിട്ട് ഗ്രാമ്പൂ, പട്ടയും ഏലക്കയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഉണക്കനാരങ്ങയും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ വെള്ളത്തിലോട്ട് കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. മന്തി റൈസൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് എങ്കിലേ റൈസിൽ നന്നായിട്ട് തന്നെ ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നോർമലായിട്ട് നമ്മൾ ബീഫോ ചിക്കനോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ചിക്കനും ബീഫൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കൂലേ. നമ്മൾ ഈ ഒരു ചെമ്മീൻ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ റൈസ് ആദ്യം തന്നെ വേവിച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതാ റൈസ് ഞാൻ മൊത്തത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇത് കുക്കായിട്ട് വരണം കേട്ടോ. നമ്മൾ ഈ ഒരു പ്രോൺസിൻ്റെ ഇത് ദമ്മ് ചെയ്യുന്ന സമയത്ത് അധികം കുക്കൊന്നും ആവില്ല. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഇത് ഈ ഒരു വെള്ളത്തിൽ നിന്ന് തന്നെ നന്നായിട്ട് കുക്കായിക്കോട്ടെ.
അപ്പോൾ ഈസിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ. എന്നാൽ ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള മന്തിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ, സൂപ്പറാണ്. ഇപ്പോൾ അതാ നമ്മുടെ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഏകദേശം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു സ്ട്രെയിനറിലോട്ട് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ പ്രോൺസ് ഇല്ലേ, അത് സ്റ്റൗവിലോട്ട് മാറ്റാം കേട്ടോ. ഇതിലോട്ട് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അരക്കപ്പിൻ്റെ താഴെയായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ദാ അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ഇതിൻ്റെ അടപ്പ് മാറ്റിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുള്ള മല്ലിയിലയും പുതിനയും അതുപോലെ ക്യാപ്സിക്കം ഒന്ന് കുക്കായിട്ട് വരണം. നമ്മുടെ പ്രോൺസിന് അധികം വേവൊന്നും ഉണ്ടാവില്ല. ഓവറായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ പോവാണ് കേട്ടോ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ആ ഒരു വെള്ളമൊക്കെ വറ്റി വരുന്ന സമയമാകുമ്പോഴേക്കും തന്നെ നമ്മുടെ പ്രോൺസ് നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ അതാ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ അതാ നമ്മുടെ പ്രോൺസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിയിട്ട് ഈ ഒരു ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി ഓവറായിട്ട് നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിന് മുകളിലായിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ റൈസ് ഇല്ലേ, ഇത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് തന്നെ മൊത്തത്തിൽ ഇതേപോലെ ഇട്ടിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേ കട്ടിക്ക് വരുന്ന രീതിയിൽ തന്നെ ലെവൽ ചെയ്ത് കൊടുക്കുക. റൈസ് ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഇനി റൈസ് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഈ ഒരു ആവിയൊക്കെ മുകളിലോട്ട് കയറിയിട്ട് റൈസിനൊക്കെ ആ ഒരു പ്രോൺസിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ മന്തിയാണല്ലോ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒരു സ്റ്റീലിൻ്റെ ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ടീസ്പൂണോളം നമ്മുടെ സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചിട്ട് പെട്ടെന്നൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് അടച്ച് വെച്ചിട്ട് ഒരു വെയിറ്റ് വെച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് ഇത് നമ്മൾ ദമ്മ് ചെയ്തെടുത്താൽ നല്ല കിഡിലനായിട്ടുള്ള പ്രോൺസ് വെച്ചിട്ടുള്ള മന്തി റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഇതുവരെ ചെയ്യാത്തവർ എന്തായാലും ചെയ്ത് നോക്കിക്കോളൂ, സൂപ്പറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവുന്നൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിലും അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്യുന്നത്. അങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴാണ് നല്ല കറക്റ്റായിട്ടുള്ള ഫ്ലേവറൊക്കെ അതിലോട്ട് പിടിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു ചാർക്കോളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നിന്നും മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് ഇത് മൊത്തത്തിൽ ഫ്ലിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മറ്റൊരു പാത്രത്തിലോട്ട് ഫ്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ റൈസ് പൊട്ടിപ്പോവാനും അതുപോലെ ആ പ്രോൺസൊക്കെ പൊട്ടിപ്പോവാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പതുക്കെ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തേക്കും ഈ ഒരു പ്രോൺസിലുള്ള ഓയിലില്ലേ അതൊക്കെ ആയി കിട്ടണം കേട്ടോ.
ഇപ്പോൾ ദാ ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഇതേപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മന്തി കഴിക്കുന്ന സമയത്ത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മന്തി റൈസൊക്കെ എപ്പോഴും കഴിക്കുമ്പോൾ ചൂട് വേണം കേട്ടോ, എങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ ഞാൻ ചൂടോടെ തന്നെ സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ പ്ലേറ്റിലോട്ട് എടുക്കുന്ന സമയത്ത് ഈ ഒരു പ്രൗൺസ് ഒക്കെ അല്ലേ, അതൊക്കെ മുകളിൽ വരുന്ന രീതിയിൽ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് കാണാനൊക്കെ ഒരു നല്ലൊരു ഭംഗി ഉണ്ടാവുക. കഴിക്കാൻ എന്തായാലും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പ്രൗൺസൊക്കെ മുകൾ വശത്ത് വെക്കുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.